നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇനി എന്താവും ഭാവി എന്നതിലേക്ക് നമ്മുടെ ചിന്തകളും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ചുരുങ്ങി എന്നതാണ് യാഥാർത്ഥ്യം. കേരളമാകെ അല്ലെങ്കിൽ രാജ്യമാകെ തന്നെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ആ, ഇപ്പോൾ തുടരുന്ന അനിശ്ചിതത്വം എങ്ങനെ ഒഴിവാക്കി കിട്ടും എന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ആ, അവരുടെ വധശിക്ഷ നീട്ടിയ വാർത്ത കേട്ട് നമ്മളൊക്കെ തന്നെ ആശ്വസിച്ചതാണ്. പക്ഷേ ഇപ്പോൾ ആ, ഇതുമായി ബന്ധപ്പെട്ട് മെഹദിയുടെ ആ, കുടുംബം, സഹോദരൻ ആ, തലാൽ തന്നെ പറയുന്നു, ഞങ്ങൾ മാപ്പ് നൽകാൻ തയ്യാറല്ല. കുടുംബം ആ, ആഗ്രഹിക്കുന്നത് വധശിക്ഷയാണ്, അല്ലെങ്കിൽ ശിക്ഷ നൽകണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ, നേരത്തെ നമുക്ക് ഇന്നലെ വരെ നമുക്കുണ്ടായിരുന്ന ഒരു ആശ്വാസത്തിന്റെ ഒരു കിരണങ്ങൾ പാടെ ഇല്ലാതാവുന്ന സ്ഥിതിയിലേക്ക് പോകുന്നു എന്ന ആശങ്ക മുന്നിൽ നിൽക്കുകയാണ്. അതോടൊപ്പമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് ഇനി എന്തൊക്കെ എന്ത് ആ, മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാൻ കഴിയും, അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കാ- ഈ ചർച്ചകൾ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം അദ്ദേഹത്തെ വിമർശിക്കുന്ന ആളുകളുമുണ്ട്. അദ്ദേഹം മാത്രം വിചാരിച്ചാൽ ഒന്നും നടക്കില്ല, അല്ലെങ്കിൽ അദ്ദേഹം കരുതുന്ന പോലെയല്ല കാര്യങ്ങൾ, അദ്ദേഹമല്ല ഈ കാര്യങ്ങളൊക്കെ നെൽ ആ, ചെയ്തത്. യമനിലെ കാര്യങ്ങൾ നമുക്കറിയാം. നയതന്ത്ര ബന്ധമില്ലാത്ത, നമ്മുടെ രാജ്യവുമായി യാതൊരുവിധ നയതന്ത്ര ബന്ധമില്ലാത്ത രാജ്യമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഇടപെടുന്നതിൽ പരിമിതിയുണ്ട്. അപ്പോഴാണ് മതപണ്ഡിതരുമായി ആ, എ പി അബൂബക്കർ മുസ്ലിയാർക്കുള്ള, കാന്തപുരത്തിനുള്ള ഒരു ബന്ധം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ചില നീക്കങ്ങൾ നടത്തിയത്. അത് തെറ്റാണോ ശരിയാണോ എന്ന തരത്തിലുള്ള ചി- ആ, ചിന്തകളും ആ, പ്രതികരണങ്ങളൊക്കെ ഇപ്പോൾ വരുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഒരു കാൽവെപ്പ് എടുത്തു എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഈ ഒരു ഘട്ടത്തിൽ ഇതിനെ വിമർശിക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യുന്നതിന് പകരം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാഗ്വാദങ്ങൾ നടത്തുന്നതിന് പകരം നിമിഷപ്രിയയ്ക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നതിലേക്ക് ആ കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു ചിന്തയിലേക്ക് കാര്യങ്ങൾ എത്തേണ്ടതാണ്. ഇതിനിടയിൽ രാഷ്ട്രീയവും വർഗീയതയും മതോ ജാതി ചിന്തകൾക്ക് വിട നൽകി ഇനി എന്ത് ചെയ്യാൻ കഴിയും? ആ ഒരു കുടുംബം, ആ കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബം ഇങ്ങനെ വാശി പിടിക്കുമ്പോൾ നമുക്ക് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ ഇനി എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നതിലേക്ക് നമ്മുടെയൊക്കെ ചിന്തകൾ എത്തട്ടെ എന്ന് മാത്രം പറയുന്നു.